السلام عليكم ورحمة الله وبركاته. الحمد لله، والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن كلدة بن الحنبل رضي الله عنه قال: أتيت النبي صلى الله عليه وسلم فدخلت عليه ولم أسلم، فقال النبي صلى الله عليه وسلم: ارجع فقل السلام عليكم أأدخل. رواه أبو داود. സഹാബി പ്രമുഖനായ കിൽദത്ത് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പ്രവേശിച്ചു. എന്നാൽ ഞാൻ സലാം പറയാതെയാണ് അകത്തേക്ക് കടന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, ഇർജിഉ, നിങ്ങൾ തിരിച്ചു പോവുക, മടങ്ങുക. ഫഖുൽ അസ്സലാമു അലൈക്കും അദ്ഖുൽ, എന്നിട്ട് അസ്സലാമു അലൈക്കും അദ്ഖുൽ, ഞാൻ പ്രവേശിക്കട്ടെ എന്ന് അനുമതി ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഉള്ളിലേക്ക് വരിക. അതാണ് മര്യാദ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയെ പഠിപ്പിക്കുന്നു. ഒരിടത്തേക്ക് പ്രവേശിക്കുമ്പോൾ, റൂമിലേക്കോ വീട്ടിലേക്കോ പ്രവേശിക്കുമ്പോൾ സലാം പറയുകയും അവരോട് അനുമതി ചോദിക്കുകയും വേണം. അതിനുശേഷമേ പ്രവേശിക്കാവൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.